ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ നോമ്പ് തുറക്കുന്ന സമയത്ത് തയ്യാറാക്കി എടുത്തിട്ടുള്ള നല്ലൊരു അടിപൊളി ബീഫ് കട്ട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ പ്ലീസ് ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതവിടെ 150 ഗ്രാം ബീഫിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് വേവിച്ചെടുത്തതിന് ശേഷം ഇത് മിക്സിയുടെ ജാറിലിട്ട് ഇതുപോലൊന്ന് ചെറുതായിട്ട് കറക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ഒരു സവാള ഇതുപോലെ പൊടിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ഞാൻ ഇതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. പിന്നെ ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ വെളുത്തുള്ളി പൊടിയായിട്ട് കട്ട് ചെയ്തതും 1 ടീസ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പ് കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിവിടെ 4 മീഡിയം സൈസ് പൊട്ടറ്റോ ഉപ്പ് ചേർത്തിട്ടൊന്ന് വേവിച്ചെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കിയെടുക്കാം. ഞാൻ ഇതിവിടെ ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓയിൽ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ച് നമ്മുടെ സവാള ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് തന്നെ സവാള വഴന്ന് കിട്ടാൻ വേണ്ടി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള ഇവിടെ നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സവാള ഇവിടെ നന്നായിട്ട് ഞാൻ വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചെയ്യുമ്പോൾ ഫ്ലെയിം മീഡിയത്തിലിട്ടിട്ട് ചെയ്താൽ മതിയേ. അങ്ങനെ ഇതിൻ്റെ ആ ഒരു പച്ചമണമെല്ലാം ഇവിടെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നിറയെ തന്നെ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഈ ഒരു പൊടികളുടെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. അങ്ങനെ ഇതാ ഞാൻ ഇതിവിടെ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പൊടികളുടെ ആ ഒരു പച്ചക്കുത്തെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ ബീഫില്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ബീഫിൻ്റെ അളവ് നിങ്ങൾക്ക് കൂട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എനക്കൊരു കറക്റ്റായിട്ട് തന്നെ കേട്ടോ തോന്നിയിട്ടുള്ളത്. അങ്ങനെ ബീഫ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ബീഫ് മിക്സിയിലിട്ട് കറക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് അരഞ്ഞു പോകരുത് കേട്ടോ. നമുക്ക് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാൻ കിട്ടണം കേട്ടോ ബീഫ്. അങ്ങനെ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് നേരത്തെ വേവിച്ചെടുത്ത് വെച്ച് നമ്മുടെ പൊട്ടറ്റോ ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഇതിവിടെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ഫ്ലെയിം ഇതവിടെ ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഇതിവിടെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഞാൻ ഇതവിടെ കുറച്ച് എന്താ പറയുക ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ 2 മുട്ട മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ച് പാലും കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇവിടെ അടിച്ചെടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഇതെല്ലാം ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റ് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പരത്തിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് കയ്യിൽ ഒട്ടി പിടിക്കാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ കയ്യിൽ തടവി കൊടുത്താൽ മതിയേ. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു ഷേപ്പിലാട്ടാ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇതുപോലെ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏത് ഷേപ്പിലാണോ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ആ ഒരു ഇഷ്ടത്തിന് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ നമുക്ക് മുട്ടയുടെ ആ ഒരു മിക്സിയിൽ മുക്കിയെടുത്തതിന് ശേഷം ഇതാ ബ്രെഡ് പൊടിയിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയിൽ മുക്കിയെടുത്ത ആ ഒരു കൈ വെച്ചിട്ട് ബ്രെഡ് പൊടിയിൽ ചെയ്യുന്ന സമയത്ത് എന്താ വെച്ചാൽ നമ്മുടെ ബ്രെഡ് പൊടി പെട്ടെന്ന് തന്നെ അങ്ങ് കുതിർന്നു പോവുക. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടെ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ എണ്ണ ഞാൻ നേരത്തെ തന്നെ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടേനെ. അങ്ങനെ ഇത് എണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ 4 എണ്ണം വീതം ഇട്ടിട്ടാട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇത് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഇതിൻ്റെ അകം ഭാഗമെല്ലാം നന്നായിട്ട് വെന്തതല്ലേ, ഈ ഒരു പുറം ഭാഗം ഒന്ന് നന്നായിട്ട് ഗോൾഡ് കളറായിട്ട് വന്നാൽ മതിയേ. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചിട്ട് നല്ലതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഗോൾഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇത് എണ്ണയിൽ നിന്ന് കോരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മുഴുവനും ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നോമ്പ് സമയത്തും ഈവനിങ് ടൈമിലൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി beef cutlet ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ ഇഷ്ടപ്പെടുന്ന, അതായത് ബീഫ് കഴിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു beef cutlet ഇതവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.